മോക്ക് ഡ്രില്ലിനെ സംബന്ധിച്ച് നമ്മുടെ ആ, പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശം അനുസരിച്ച് രാജ്യത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കേന്ദ്രങ്ങളിലാണ് ഇന്ന് മോക്ക് ഡ്രിൽ അരങ്ങേറിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കോട്ടയത്തും ഇന്ന് നമ്മൾ ഡ്രിൽ സംഘടിപ്പിച്ചത്. ഇതിനു മുന്നോടിയായിട്ട് ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി, അഡീഷണൽ ചീഫ് സെക്രട്ടറിമാർ എന്നിവർ ഇന്നലെ തന്നെ കുറേയധികം സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെയും ഇന്നുമായിട്ട് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെയും ഫയർഫോഴ്സിനെയും പോലീസിനെയും ഏകോപിപ്പിച്ചുകൊണ്ട് ആ, വളരെ ഭംഗിയായിട്ട് നമുക്ക് ആ, ഇതിൻ്റെ ഭാഗമായിട്ട് ഇത് കളക്ടറേറ്റിൽ തന്നെ ഈ മോക്ക് ഡ്രിൽ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഏ- ഏതാണ്ട് ഒൻപത് പേരെ നമുക്ക് റെസ്ക്യൂ ചെയ്ത് ആ, അവരുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയതായിട്ട് നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പൊതുവേ നമുക്ക് ആ, പറഞ്ഞ നിർദ്ദേശത്തിനനുസരിച്ച് തന്നെ ഈ കോട്ടയം ജില്ലയിൽ നമുക്ക് വളരെ ഭംഗിയായിട്ട് ഇത് മോക്ക് ഡ്രിൽ ആ, നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നാണ്.
നമ്മുടെ ജില്ലയിൽ ഇവിടെ മാത്രമേ ഉള്ളായിരുന്നു സാർ, അതോ വേറെ കേന്ദ്രങ്ങളിലുണ്ടായിരുന്നു?
നമ്മുടെ ജില്ലയിൽ ഒറ്റ കേന്ദ്രങ്ങളാണ് ഉള്ളത്. കാരണം തന്ത്രപരമായ കേന്ദ്രങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ അത്തരത്തിലുള്ള തന്ത്രപരമായ കേന്ദ്രങ്ങൾ കോട്ടയം ജില്ലയിൽ അധികമില്ല. അതുകൊണ്ട് മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് ഇപ്പം ആ, പത്തനംതിട്ടയാണെങ്കിലും ഇടുക്കിയാണെങ്കിലും ആ, എറണാകുളം ആണെങ്കിലും അത്തരത്തിലുള്ള തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ നമുക്കില്ലാത്തതുകൊണ്ട് തന്നെ പ്രധാന കേന്ദ്രം എന്ന നിലയ്ക്ക് സിവിൽ സ്റ്റേഷനെയാണ് നമ്മൾ ചൂസ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇത് നടത്തിയത്.
ഏതൊക്കെ സുരക്ഷാ സേനകളാണ് ഇത് പങ്കെടുത്തത് സാർ?
ഇതിനകത്ത് police, fire force, national defence force, ആ, നമ്മുടെ ഇവിടുത്തെ സിവിൽ ഡിഫൻസ് ഫോഴ്സ്, ബാക്കിയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും മുഴുവൻ ഡിപ്പാർട്ട്മെൻറ്റും കൈകോർത്താണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചത്. Okay, thank you.
அறுசுவையாய் நறுமணமாய் கமகமார் கேஜி, மனநிறைவாய் மனம் மகிழ கமகமார் கேஜி. பாரம்பரியமான ருசியை தந்திடுமே இது தினம் தினம் நலம் தரும் ஆர்கேஜி.
தினம் தினம் நலம் தரும் ஆர்கேஜி நெய்.